ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുദാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുദാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം സദാ. ആ ക്രിസ്തുനാമ കീർത്തനം സദാ. ആ.
മനുഷ്യന്റെ ജീവിതത്തിനും എല്ലാ സാഹചര്യങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ജീവിത തത്വശാസ്ത്രം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അത് ഓരോ സാഹചര്യങ്ങൾക്കും അനുസൃതമായിട്ടാണ് പൊതുവെ വ്യാഖ്യാനിക്കപ്പെടുക. ജീവിതത്തിൽ നാം നേരിടുന്ന വൈകാരിക തലങ്ങളെ, പ്രതിസന്ധികളെ, സങ്കീർണതകളെ, നൂലാമാലകളെ എങ്ങനെ നാം അതിജീവിക്കുന്നു, അവയോടുള്ള നമ്മുടെ സമീപനം എന്താണ്, അത് എത്രത്തോളം അർത്ഥപൂർണമാണെന്ന് നമുക്ക് വിലയിരുത്താനായിട്ട് സാധിക്കും. ഇന്ന് പ്രഭാത വിചാരത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചിന്തയാണ് പങ്കുവയ്ക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
ജേഴ്സി ദ്വീപിലെ പ്രസിദ്ധമായ ഒരു തുറമുഖത്തിന് സമീപത്ത് കടലിലേക്ക് എത്തി നോക്കി നിൽക്കുന്ന കിഴുക്കാം തൂക്കായ ഒരു വലിയ പാറക്കെട്ടുണ്ട്. ധാരാളം വിനോദസഞ്ചാരികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ജേഴ്സി തുറമുഖത്ത് എത്തിച്ചേർന്ന് ഈ പാറക്കെട്ടുകൾ, അതിൻ്റെ ഭംഗി ആസ്വദിക്കാറുണ്ട്. എന്നാൽ അവിടെ എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾക്ക് ആ പാറക്കെട്ടിനോട് ചേർന്ന് പായൽ പിടിച്ച് ജീർണിച്ച ഒരു ബഞ്ച് കാണാനായിട്ട് സാധിക്കും. ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പ് അവിടേക്ക് നാട് കടത്തപ്പെട്ട വിശ്വപ്രസിദ്ധ എഴുത്തുകാരനായ വിക്ടർ ഹ്യൂഗോ ആ ബെഞ്ചിൽ വന്ന് ഇരിക്കുകയും തൻ്റെ സാഹിത്യ സൃഷ്ടി നടത്തുകയും ചെയ്തിരുന്നു എന്നാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജീർണിച്ച് പഴകിയെങ്കിലും ആ ബെഞ്ച് കാണാനും അതിൽ വന്നിരിക്കാനും വിനോദസഞ്ചാരികൾ ഒത്തിരി താല്പര്യപ്പെടാറുണ്ട്. ഒരു മഹാൻ ഇരുന്ന സ്ഥലം, ലോകത്തെ മുഴുവൻ സ്വാധീനിച്ച വിക്ടർ ഹ്യൂഗോ ചെലവഴിച്ച അനർഘമായ നിമിഷങ്ങളെ സ്മരിച്ച് അനേകം പേർ അവിടെ ധാരാളം സമയം ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം മാതൃരാജ്യമായ ഫ്രാൻസിനാൽ അതികഠിനമായി പീഡിപ്പിക്കപ്പെട്ട് നാട് കടത്തപ്പെട്ട വിക്ടർ ഹ്യൂഗോ ഏറെ മനോവ്യസനത്തോടെ മനക്ലേശത്തോടെ അവിടെ വന്നിരുന്ന് ആ പാറക്കെട്ടുകളിലേക്ക് നോക്കി പലപ്പോഴും ആശ്വസിക്കുമായിരുന്നു എന്നാണ് ചരിത്ര എഴുത്തുകളിൽ നാം വായിച്ച് മനസ്സിലാക്കുന്നത്. നാടുകടത്തപ്പെട്ട വിക്ടർ ഹ്യൂഗോ അനേകം ദിവസങ്ങൾ രോഗിയായി അവിടെ ചെലവഴിച്ചു എന്നും നാം മറക്കരുത്. എല്ലാ ദിവസവും വൈകിട്ട് ആ പാറക്കെട്ടിൻ്റെ അടുത്ത് വന്ന് അങ്ങകലെ സൂര്യാസ്തമയം കണ്ട് അദ്ദേഹം ആശ്വസിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ സായം സന്ധ്യകളിൽ അദ്ദേഹം ധാരാളം സമയം അവിടെ ധ്യാന നിമഗ്നനായി കഴിച്ചുകൂട്ടുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സ്ഥലം വിനോദസഞ്ചാരികളെ സംബന്ധിച്ച് ശ്രദ്ധാകേന്ദ്രമാണ്. വിക്ടർ ഹ്യൂഗോയെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും അവിടെ ധാരാളം സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കും. വിക്ടർ ഹ്യൂഗോ അവിടെ വന്ന് ആ ബെഞ്ചിലിരുന്ന് ഓരോ ദിവസവും മടങ്ങി പോകുന്നതിന് മുമ്പ് അദ്ദേഹം ആ ബെഞ്ചിലിരുന്ന് സൂര്യാസ്തമയം കാണുമ്പോൾ അടുത്ത് കിടക്കുന്ന പാറക്കൂട്ടങ്ങളിൽ നിന്ന് ചെറിയ പാറക്കഷ്ണങ്ങൾ എടുത്തിട്ട് അങ്ങ് ദൂരേക്ക് എറിയുമായിരുന്നു. അവിടെ അങ്ങ് ദൂരെ മാറി കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളിൽ ഒരു കുട്ടി പതിവായി ഇത് ശ്രദ്ധിക്കുമായിരുന്നു. വിക്ടർ ഹ്യൂഗോ എന്നും സൂര്യാസ്തമയം കണ്ട് ധ്യാന നിമഗ്നനായി മടങ്ങിപ്പോകുമ്പോൾ ആ പാറക്കൂട്ടങ്ങളിൽ നിന്ന് ചില പാറക്കല്ലുകൾ എടുത്ത് എന്തോ മന്ത്രിച്ചുകൊണ്ട് അങ്ങ് അകലേക്ക് ആ കല്ല് വലിച്ചെറിയുമായിരുന്നു. ഒരു കുട്ടി അത് വളരെ കൗതുകപൂർവം ശ്രദ്ധിച്ചു.
ഒരു ദിവസം ആ കുഞ്ഞ് മുന്നോട്ട് വന്ന് സൂര്യാസ്തമയം കണ്ട് ധ്യാനനിമഗ്നനായി മടങ്ങിപ്പോകുന്ന വിക്ടർ ഹ്യൂഗോയോട് ചോദിച്ചു, അങ്ങ് എന്തിനാണ് അങ്ങ് ദൂരേക്ക് കല്ലുകൾ വലിച്ചെറിയുന്നത്? അതോടൊപ്പം അങ്ങ് എന്തൊക്കെയോ മന്ത്രിക്കുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തിനാണ് അങ്ങ് കല്ല് വലിച്ചെറിയുന്നതും ഇങ്ങനെ മന്ത്രിക്കുന്നതും? ഉടനെ വിക്ടർ ഹ്യൂഗോ ആ കുഞ്ഞിനോട് പറഞ്ഞു, കുഞ്ഞേ, അയ്യോ, എനിക്ക് ഈ വലിയ വേദന എൻ്റെ ജീവിതത്തിൽ വന്നല്ലോ. ഇത്ര വലിയൊരു ദുരന്തവും ദുരിതവും അനുഭവിക്കാൻ ഞാൻ വിധിക്കപ്പെട്ടല്ലോ എന്നോർത്ത് ദുഃഖിച്ചാണ് ഞാൻ അങ്ങ് ദൂരേക്ക് കല്ലെറിഞ്ഞിരുന്നതെന്ന് വിക്ടർ ഹ്യൂഗോ ഈ കുഞ്ഞിനോട് പറഞ്ഞു. ആ കുഞ്ഞ് പിന്നീട് ലോകമറിയപ്പെടുന്ന ഒരു സാഹിത്യകാരനായിട്ട് മാറി. അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ അദ്ദേഹം വിക്ടർ ഹ്യൂഗോയുടെ ഈ സ്വഭാവത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ ക്ലേശങ്ങളും പരിഭവങ്ങളും പരാതികളും ഇല്ലാത്തവരായി ആരുമില്ല. എത്ര മഹാനായാലും എത്ര വലിയവനായാലും നമ്മുടെ ജീവിതത്തിൽ നാം കടന്നു പോകുന്ന വേദനകളുടെയും ക്ലേശങ്ങളുടെയും വഴികൾ ഒന്ന് തന്നെയാണ്. എന്നാൽ അതിനോടുള്ള നമ്മളുടെ സമീപനം, നിലപാടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സാഹചര്യങ്ങളിൽ തളർന്നു പോകാനും തകർന്നു പോകാനും കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ തന്നെ ആ സാധ്യതകളെ വർദ്ധിച്ച മനോവീര്യത്തോടെ എതിരിടാനും പോരാട്ട വീര്യത്തോടെ അതിനെ കീഴടക്കാനും മനസ്സ് വെക്കുന്നവർ ധാരാളം പേരുണ്ട്. ജീവിതത്തിൽ എല്ലാം വിധി എന്ന് പരിഭവം പറയുന്നവരെ അല്ല ചരിത്രം ഓർക്കുന്നത്. തൻ്റെ പരിഭവങ്ങളെ മുഴുവൻ, പരാതികളെ മുഴുവൻ ഇല്ലായ്മ ചെയ്ത് അവ ജീവിതത്തിലേക്കുള്ള ചവിട്ടുപടികളാക്കി രൂപാന്തരപ്പെടുത്താൻ സാധിച്ചവരെയാണ് ലോകം മഹാന്മാരെന്ന് വിളിക്കുന്നത്. ചരിത്രത്തിൽ ഇന്ന് സുവർണ ലിപികളാൽ അവരുടെ പേരുകൾ കൊത്തിവെക്കപ്പെട്ടിരിക്കുന്നത്. കാലം അവരെ ഓർത്തുകൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ക്ലേശങ്ങളും പ്രയാസങ്ങളും വേദനകളും വരുമ്പോൾ അവയെ സമചിത്തതയോടെ നമുക്ക് നേരിടാനും അതിജീവിക്കാനും ശ്രേഷ്ഠമായ കാഴ്ചപ്പാടുകളിലൂടെ മുന്നോട്ടു പോകാനും സാധിക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമായി മാറുക. നിശ്ചയമായും ജീവിതത്തിൽ ദുരിതങ്ങളും ദുരന്തങ്ങളും കണ്ണീർ കയങ്ങളും ഒക്കെ നാം കവച്ചു വെക്കേണ്ടതായിട്ട് വരും. എന്നാൽ അവയോടുള്ള നമ്മുടെ സമീപനം അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
മനസ്സിന്റെ ശക്തി, ദൃഢവിശ്വാസം എല്ലാം നമ്മുടെ ജീവിതത്തെ ശ്രേഷ്ഠമാക്കി രൂപാന്തരപ്പെടുത്തട്ടെ. എല്ലാ സംഭവങ്ങളുടെ പിന്നിലും അനുഭവങ്ങളുടെ പിന്നിലും ശക്തമായ ഒരു ജീവിത തത്വശാസ്ത്രമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ഓർക്കുക, തന്നോട് തന്നെ അനുകമ്പ കാണിക്കുന്നവൻ ജീവിതത്തിൽ തകർന്നു പോകും. തന്നോട് തന്നെ ഔദാര്യം കാണിക്കുന്നവൻ ജീവിതത്തിൽ അധപ്പതിച്ചു പോകും. തന്നെ പറ്റി ഏറെ ദുഃഖിക്കുകയും പരിതപിക്കുകയും ചെയ്യുന്നവൻ ശിഥിലമായി പോകും. എന്നാൽ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് സർവശക്തനായ ദൈവത്തിൽ ആശ്രയിച്ച് മനസാന്നിധ്യബോധത്തോടെ ത്യാജ്യ ഗ്രാഹ്യ മനസ്സോടെ ദൃഢമായ തീരുമാനങ്ങളെടുത്ത് വീരോചിതമായി മുന്നോട്ടു പോകാൻ മനസ്സ് വയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതം അത്ഭുതമായി മാറും. അത് ഭാവി തലമുറയ്ക്ക് ഒരു പാഠ്യവിഷയമായി തീരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിവസവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എവിടെ തുടങ്ങണമെന്നതറിയില്ലെന്റെ ഹൃദയം നിറഞ്ഞു കവിയുന്നു. ഇവിടെ ഈ ജീവിത സായന്തനത്തിൽ ഞാൻ വെറുതെ തിരിഞ്ഞു നോക്കുമ്പോൾ അറിയുന്നു എത്രയോ പേരെന്റെ ജീവിത വഴിയിൽ പ്രകാശം ചൊരിഞ്ഞു.